എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. വാമനാവതാര കഥയിലെ മഹാബലിയുടെയും വാമനന്റെയും ചരിത്രം നമ്മൾ രണ്ടധ്യായങ്ങളായിട്ട് പറഞ്ഞു നിർത്തി. അതിന്റെ ബാക്കി ഭാഗങ്ങൾ, അതായത് വരുണപാശം കൊണ്ട് മഹാബലിയെ വരിഞ്ഞു മുറുക്കിയപ്പോൾ സകല ദേവീ ദേവന്മാർക്കും വരെ ദുഃഖമുണ്ടായി എന്നാണ്. അതിനു മാത്രം എന്ത് തെറ്റാണ് മഹാബലി ചെയ്തിട്ടുള്ളത്? ജീവിതത്തിൽ എല്ലാവർക്കും നല്ലത് മാത്രം വരണം എന്നാഗ്രഹിച്ച ഒരു മഹാനുഭാവന് ഇത്തരത്തിലുള്ള ഒരു ശിക്ഷ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വാമനമൂർത്തി എല്ലാവരോടുമായിട്ട് പറയുകയാണ്, ഞാൻ ഒരാളെ അനുഗ്രഹിക്കണം എന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് ഉള്ളതായിട്ടുള്ള സകലതും നശിപ്പിക്കണം എന്നാണ്. സകലതും നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ സമ്പത്താവാം, ബന്ധുജനങ്ങളാവാം, അതേപോലെ ഞാനെന്ന ഭാവമാവാം, മമതാബന്ധമാവാം, അങ്ങനെ സകലതിനെയും നശിപ്പിച്ച് പവിത്രീകരിച്ചതിന് ശേഷം മാത്രമേ ഞാനൊരു ഭക്തനെ അനുഗ്രഹിക്കാറുള്ളൂ എന്നാണ്. മഹാബലിയുടെ ഈ സമ്പൽ സമൃദ്ധി മുഴുവനും നശിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വന്തം ആചാര്യനായിട്ടുള്ള ശുക്രാചാര്യനെ കൊണ്ട് നിന്റെ ഐശ്വര്യം മുഴുവൻ ക്ഷയിച്ചു പോട്ടെ എന്ന് ശാപം കൊടുക്കാൻ പ്രേരണ നൽകിയതും ഞാനാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ തന്നെയാണ് ഉത്തരവാദി. കാരണം മഹാബലിയെ അനുഗ്രഹിക്കാനായിട്ട് ഞാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു. കാരണം ഇത്രയും ശ്രേഷ്ഠനായിട്ടുള്ള ഒരാൾ ഇതുവരെ അസുര കുലത്തിലുണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. തന്റെ മുത്തച്ഛനേക്കാളും കേമനല്ലെങ്കിലും ഒട്ടും പുറകിലല്ലാത്ത ഭാവമാണ് മഹാബലിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വരുണപാശം കൊണ്ട് തന്നെ മഹാബലിയെ വരിഞ്ഞു കെട്ടിയത് എന്ന് പറയാണ്. ഇനി ഈ ഇന്ദ്രസേന മഹാരാജാവിന് ഇന്ദ്രനാവണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണല്ലോ ഈ ഒരു യാഗം നടത്തിയത്. അപ്പോൾ ആ യാഗത്തിന്റെ ഫലമായിട്ട് ഈ മന്വന്തരം കഴിഞ്ഞാൽ, അതായത് ഇപ്പോഴത്തെ ഇന്ദ്രന്റെ കാലാവധി പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത മന്വന്തരം വരുന്നത് വരെ, അടുത്ത മന്വന്തരത്തിൽ ഈ ഇന്ദ്രസേന മഹാരാജാവിനെ ഞാൻ അടുത്ത ഇന്ദ്രനായിട്ട് വാഴിക്കും. അതുവരെ സ്വർഗത്തിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള, അല്ലെങ്കിൽ സ്വർഗത്തിനേക്കാളും മുകളിൽ നിൽക്കുന്ന സുതലം എന്ന് പറയുന്ന ലോകത്തിലെ ചക്രവർത്തിയായിട്ട് ഞാനിതാ ഈ ഇന്ദ്രസേനനെ അഭിഷേകം കഴിക്കുകയാണ്. ആ സുതലത്തിന്റെ കാവൽക്കാരനായിട്ട് എന്റെ സുദർശന ചക്രം സദാ ജാഗരൂകമായിട്ട് അവിടെ ഉണ്ടാവും. ആ സുദർശന ചക്രത്തിന്റെ കാവലിൽ ഇന്ദ്രസേന മഹാരാജാവ് സുതലത്തിലിരുന്നു കൊണ്ട് എല്ലാവരെയും ഭരിക്കും. ആ എല്ലാ സമ്പൽ സമൃദ്ധികളും ആ ലോകത്തിലുള്ള എല്ലാവർക്കും നൽകും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മഹാബലിയെ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ് മഹാബലിയെ സുതലത്തിലെ രാജാവാക്കി അഭിഷേകം ചെയ്ത് സുദർശന ചക്രത്തെ കാവലിനൊക്കെ പറഞ്ഞ് ചട്ടം കെട്ടിയിട്ട് അങ്ങനെ ആ കഥ അവിടെ അവസാനിക്കുകയാണ്.
അപ്പോൾ ഇത് ഈ വാമനപുരാണത്തിലും ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലുമാണ് ഈ മഹാബലിയുടെയും വാമനന്റെയും കഥ പറയുന്നത്. ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലെ അഷ്ടമസ്കന്ധത്തിലാണ് ഈ കഥ പറയുന്നത്. അപ്പോൾ ഇതിന് ശേഷം പിന്നെ ഇനി എന്തിനാണ് നമ്മൾ ഈ ഓണം ആഘോഷിക്കുന്നത്? മഹാബലി ഒരിക്കലും തൻ്റെ പ്രജകളെ കാണാൻ വേണ്ടിയിട്ടല്ല വരുന്നത്. മറിച്ച് എന്താണ്, നമ്മൾ മഹാബലി 10 ദിവസത്തെ യാഗം നടത്തിയതിൻ്റെ അനുസ്മരണമായിട്ട് ശ്രാവണമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസം നമ്മൾ മഹാവിഷ്ണുവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പൂക്കളമെല്ലാം ഒരുക്കി 10-ാം ദിവസം നമ്മൾ മണ്ണ് കൊണ്ടോ മരം കൊണ്ടോ ഒരു സാധനമൊക്കെ ഉണ്ടാക്കി വെച്ച് നമ്മൾ പൂജിക്കാറുണ്ട് ഇല്ലേ? എന്താ ഉണ്ടാക്കി വെക്കുന്നതിന് നമ്മൾ പറയാറ്? തൃക്കാക്കരയപ്പൻ എന്നാണ് പറയാറ് ഇല്ലേ? ആരാണ് തൃക്കാക്കരയപ്പൻ? വൈക്കത്തപ്പൻ ആരാന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും, ശിവനാണ് അല്ലേ? ഏറ്റുമാനൂരപ്പൻ ആരാന്ന് ചോദിച്ചാൽ അതും ശിവൻ തന്നെയാണ്. അപ്പോൾ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാൽ തൃക്കാക്കര മഹാക്ഷേത്രത്തിൽ കുടികൊള്ളുന്നതായിട്ടുള്ള വാമനമൂർത്തിയാണ്. അപ്പോൾ വാമനമൂർത്തിയെയാണ് ഈ 10 ദിവസത്തെ പൂക്കളമൊരുക്കി നമ്മൾ സ്വീകരിക്കാനായിട്ട് തയ്യാറെടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ 10-ാം ദിവസം നമ്മുടെ വീടിൻ്റെ പടിക്ക് പുറത്ത് നിന്ന് ഓലക്കൊടയും നിലവിളക്കും വാദ്യങ്ങളും ഓരോ പ്രാദേശിക ആചാര അനുഷ്ഠാനങ്ങളുടെ അകമ്പടിയോടെ നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആ വാമനമൂർത്തിയെ കൊണ്ടുവരികയാണ്. എന്തിനു വേണ്ടി? അന്ന് മഹാവിഷ്ണുവിനെ അനുഗ്രഹിച്ചതുപോലെ നമ്മളെയും ആ ഈശ്വരൻ, ആ മഹാവിഷ്ണു അല്ലെങ്കിൽ ആ വാമനമൂർത്തി അനുഗ്രഹിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മളും ഈ മഹാവിഷ്ണുവിനെ സ്വീകരിക്കുക അല്ലെങ്കിൽ വാമനമൂർത്തിയെ സ്വീകരിക്കുന്നത്. പക്ഷേ നമ്മൾ പറയുന്നതോ മഹാബലിയെയാണ് നമ്മൾ സ്വീകരിക്കുന്നതെന്ന് പറയുന്നു. മഹാബലി പ്രജകളെ കാണാൻ വേണ്ടിയിട്ട് വരുന്നു എന്ന് പറയുന്നു. അങ്ങനെയുള്ള കഥകൾക്കൊന്നും ചരിത്രമായിട്ടോ അല്ലെങ്കിൽ പുരാണമായിട്ടോ യാതൊരു ബന്ധവുമില്ല. അത് ഇടക്കാലത്ത് ആരൊക്കെയോ സൃഷ്ടിച്ചെടുത്ത പക്വതയില്ലാത്തതായിട്ടുള്ള ഒരു കഥ നമ്മളെ വിശ്വസിപ്പിച്ചു എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കിക്കോളൂ. ഇപ്പോൾ ഓണ ദിവസം രാവിലെ അടയൊക്കെ ഉണ്ടാക്കി മുറ്റത്ത് പൂജ കഴിക്കുന്നത് മഹാവിഷ്ണുവിനാണ്, അല്ലാണ്ട് മഹാബലിക്കല്ല. അസുരന്മാരെ നമ്മൾ പൂജ കഴിക്കാറില്ലല്ലോ, ആരാധിക്കാറുമില്ല. അപ്പം അതുകൊണ്ട് മഹാബലിയെ അല്ല മഹാവിഷ്ണുവിനെയാണ്. എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ മഹാബലിയെ വാമനൻ അനുഗ്രഹിച്ചതുപോലെ നമ്മളെയും അനുഗ്രഹിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ്. അപ്പോൾ സാധാരണ ഇത്രയും നാളും പലരും മഹാബലിയെ സ്വീകരിക്കണു എന്നുള്ള രൂപത്തിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൽ മഹാവിഷ്ണുവിനെ സ്വീകരിക്കുകയാണ് പതിവ്. അപ്പോൾ ആ ധാരണ മാറ്റണം, എങ്കിൽ മാത്രമേ ആ ഒരു അനുഗ്രഹം നമുക്ക് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ എല്ലാവരെയും ആ ഒരു വാമനമൂർത്തി അവതാരം എടുക്കാൻ കാരണം ഈ മഹാബലിയാണല്ലോ. ആ മഹാബലിയുടെ ഭരണകാലം എല്ലാവർക്കും സുഭിക്ഷമായിട്ടുള്ള ഒരു കാലഘട്ടം. ആ കാലഘട്ടം നമ്മൾ എപ്പോഴും സ്വപ്നം കാണണം എന്നുള്ളതാണ്. ആ സ്വപ്നം കാണുന്നതിൻ്റെ ഫലമായിട്ടാണ് ആ കാലഘട്ടം വരാനുള്ള ആഗ്രഹം കൊണ്ടാണ് വർഷാവർഷം നമ്മൾ ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും എന്ത് കച്ചവട ലാഭത്തിന് വേണ്ടിയിട്ടായാലും ആര് ചെയ്താലും ഈ മഹാബലിയെ ഇങ്ങനെ കോമാളിയാക്കുന്ന രൂപത്തെ നമ്മൾ ശക്തിയുക്തം എതിർക്കുക തന്നെ വേണം. കാരണം ആ മഹാബലിയുടെ വൈഭവം ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം ജീവൻ നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥയിലും സത്യസന്ധമായിട്ട് മാത്രം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അതും തനിക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അത്രയധികം ആളുകളെ സ്നേഹിച്ച ഭരണാധികാരികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? ഇന്നുള്ള ആൾക്കാരുടെ മാതിരിയാണോ സ്വന്തം കസേര നിലനിർത്താൻ വേണ്ടിയിട്ട് എന്ത് കുൽസിത മാർഗവും സ്വീകരിക്കുന്ന അഭിനവ മഹാബലിമാരെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. അത് നമ്മളെ നാശത്തിലേക്കേ കൊണ്ടെത്തിക്കുകയുള്ളൂ. ആ സ്വപ്നതുല്യമായിട്ടുള്ള സോഷ്യലിസം നടപ്പാക്കിയ യഥാർത്ഥമായിട്ടുള്ള ആ മഹാബലിയുടെ ഭരണകാലം ഇന്നത്തെ ഭരണാധികാരികളെ കൊണ്ട് ചെയ്യാൻ പ്രേരിപ്പിക്കാൻ ഓരോ പൗരനും അവകാശമുണ്ട്, അല്ലെങ്കിൽ അധികാരമുണ്ട് എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് നമ്മളെല്ലാവരും ഒന്നായിട്ട് ഒറ്റക്കെട്ടായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഇന്ദ്രസേന മഹാരാജാവിൻ്റെ ഭരണ കാലഘട്ടം നമുക്ക് വീണ്ടും സംജാതമാക്കാനായിട്ട് സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തണു. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ.